എന്തായാലും വിമതരുടെ ആസന്നത്തിൽ തീപിടിച്ചു. ആസന്നം എന്ന് പറയുന്നൊരു മോശം വാക്കാണോ അറിയില്ല. എന്തായാലും മൂട്ടിൽ തീപിടിച്ചു. പെടാ പാടുപെട്ട് ഇന്നലെ മുതൽ നെട്ടോട്ടമാണ്. ഇന്നലെ മുതലല്ല, കഴിഞ്ഞ 9-ാം തീയതിയിലെ സർക്കുലർ ഇറങ്ങിയ സമയം മുതൽ മൂട്ടിൽ തീ പിടിച്ച് റോക്കറ്റ് പായുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുകയാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റംകാരും സകല ആളുകളും. ഇടുന്ന പോസ്റ്റുകൾക്ക് യാതൊരു വ്യക്തതയുമില്ല. ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്. ഇന്നലെ സമവായ ചർച്ചകൾ നടത്തി വിജയിച്ചു എന്ന് പറഞ്ഞു. ഷൈജു ആന്റണി പോസ്റ്റിട്ടു, വോയിസ് ഇട്ടു, പാമ്പളാനി മെത്രാനുമായിട്ട് ചർച്ച നടത്തി, കുരിയ അംഗങ്ങളുമായിട്ട് ചർച്ച നടത്തി, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ഇന്ന് പറയുന്നു വൈദികരാരും കുർബാന അർപ്പിക്കില്ല. പിന്നെ മാറ്റി പറയുന്നു കേസുകൾ നിലനിൽക്കുന്ന പള്ളിയിൽ കുർബാന അർപ്പിക്കില്ല, ബാക്കി എല്ലായിടത്തും ഒരു കുർബാന അർപ്പിക്കും. അത് അവർക്ക് ഇഷ്ടമുള്ള പള്ളികളിൽ ഇഷ്ടമുള്ള സമയത്ത്, അത് സ്റ്റേഷൻ പള്ളി പോലും ആകാം. അൽമായ മുന്നേറ്റക്കാരുടെ എല്ലാ വ്യവസ്ഥകളും ഉപാധികളോടെ അംഗീകരിച്ചു. എന്തെല്ലാമാണ് പറയുന്നതെന്ന് യാതൊരു കയ്യും കണക്കുമില്ല. ഇപ്പോ പറയുന്നു പാമ്പ്ലാനി വാക്കുമാറി, തട്ടിൽ പിതാവ് വാക്കുമാറി. സമവായ ചർച്ചകളിൽ നിന്ന് അവർ വാക്കുമാറിയപ്പോൾ, വാക്കുമാറി അറിയിപ്പ് ഇറക്കിയപ്പോൾ ഇവരെ ചതിച്ചു. അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ കാലാകാലങ്ങളായി ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ചതിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മറ്റൊരു ചതി കിട്ടുന്നത് വലിയ ഒരു സംഭവമായിട്ട് നിങ്ങൾ ഒരിടത്തും പറയരുത്. കാരണം ചതിയുടെ ആശാന്മാരാണ് നിങ്ങൾ. ചതിയുടെ പഠനക്കളരികളും യൂണിവേഴ്സിറ്റികളും നടത്തുന്നവരാണ് എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഷൈജു ആന്റണി സഹിതം. അടുത്ത വാദം പറയുന്നു മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് വീഡിയോ ഇറക്കി. വീഡിയോയിൽ പറയുന്നതൊന്ന്, അറിയിപ്പിൽ പറയുന്നത് മറ്റൊന്ന്. അതുകൊണ്ട് ഞങ്ങളിത് അംഗീകരിക്കില്ല. എറണാകുളത്തെ അച്ഛന്മാരാരും നാളെ കുർബാന ചൊല്ലില്ല. അങ്ങനെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് മാറി മാറി ശബ്ദ സന്ദേശങ്ങളും മാറി മാറി വാട്സപ്പ് സന്ദേശങ്ങളും യൂട്യൂബുകളും ഇറക്കി മടുത്ത അവസ്ഥയിലാണ് അൽമായ മുന്നേറ്റക്കാർ. റോക്കറ്റിന്റെ മൂട്ടി തീ പിടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതിനേക്കാൾ കഷ്ടമാണ് എറണാകുളത്തെ അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും ഇപ്പോഴത്തെ അവസ്ഥ. എറണാകുളത്തെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും നിങ്ങളൊരു കാര്യം ഓർക്കണം. നിങ്ങളുടെ മൂട്ടിൽ, അതായത് നിങ്ങളുടെ ആസന്നത്തിൽ പിടിച്ചിരിക്കുന്ന തീ എന്ന് പറയുന്നത് പൈശാചികമായ തീയാണ്. പിശാചിനെ എടുത്താണ് നിങ്ങളുടെ നല്ല സ്ഥാനത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് മൂട്ടി തീ പിടിച്ച് നിങ്ങൾ ഓടും, അല്ലെങ്കിൽ പിശാച് ഓടിക്കും. പിശാച് നിങ്ങളായിട്ട് വട്ടം കറക്കി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഇതെവിടെ പോയി നിൽക്കണമെന്ന് പോലും നിങ്ങൾക്ക് നിശ്ചയമില്ല. കാരണം പിശാച് നിങ്ങളെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസികളായ ഞങ്ങൾക്കിതിൽ യാതൊരു ആശങ്കയുമില്ല. നിങ്ങൾ കുർബാന ചൊല്ലിയില്ലെങ്കിൽ നിങ്ങൾ പുറത്താ. എറണാകുളത്തെ അച്ഛന്മാർ സകലരും പുറത്താകും. ഇത് പറയുന്നത് എറണാകുളത്തെ സഭാവിശ്വാസികളാണ്. പ്രത്യേകിച്ച് 33 ആഭിചാരക്കാരും ഒരു 10-15 അച്ഛന്മാരും ഉറപ്പായിട്ടും സഭയിൽ നിന്ന് പുറത്താകും. ആ കാര്യത്തിൽ ഒരാൾക്കും സംശയം വേണ്ടേ വേണ്ട. അപ്പോ നിങ്ങളുടെ മൂട്ടി പിടിച്ചു വെച്ചിരിക്കുന്ന പിശാചുമായിട്ട് നിങ്ങൾ ഓട്ടം തുടർന്നുകൊണ്ടേയിരിക്കുക.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ഒരേ ബലി, ഒരേ ബലി ബലി.